ഹായ് ഹലോ, ഇപ്പം സമയം അതിരാവിലെ നാല് പതിനഞ്ച്. ഞങ്ങളിന്നൊരു ലോങ് ട്രിപ്പ് പോവാണ്. ആലപ്പുഴയിലേക്കാണ് പോകുന്നത്, തൃശ്ശൂരിൽ നിന്ന് ആലപ്പുഴയിലേക്ക്. അപ്പോൾ പൊന്നുനി വാവനെയും എണീപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
പുലരുളി വന്നു ചേരുന്നിതാ, നിഴലല ദൂരെ മായുന്നിതാ. വായു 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 വായു, ഒരു ചെറു മഞ്ഞു നീർത്തുള്ളിയായി മലരിനെ ഉമ്മ വെച്ചിടുവാൻ വായു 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 വായു. ഇനി ഈ മണ്ണിലെ പുതുവർണ്ണങ്ങളിൽ വിരലോടിച്ചു ലാളിച്ചു പൂങ്കാറ്റുപോ. പുലരുളി വന്നു ചേരുന്നിതാ, നിഴലല ദൂരെ മായുന്നിതാ. വായു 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 വായു.
അപ്പോൾ ഈ യാത്ര ആലപ്പുഴയിലെ ചക്കുളത്തുകാവ് അമ്പലത്തിലേക്കാണ്. ഉണ്ണികളുണ്ടാവുന്ന സമയത്ത് ഉണ്ണികളെ അവിടെ കൊണ്ടുപോയി തൊഴിയിക്കാമെന്ന് ഒരു വഴിപാടുണ്ടായിരുന്നു. അത് തീർക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയിലാണ് ചോറ്റാനിക്കര ദേവി ക്ഷേത്രം. അപ്പോൾ അവിടെയും കൂടി ഒന്ന് തൊഴുതിട്ടാണ് ഞങ്ങൾ പോകുന്നത്. രാവിലെ ഒന്നും കഴിക്കാൻ പറ്റാത്ത കാരണം ചോറ്റാനിക്കര അമ്പലത്തിൽ പോയതിന് ശേഷമാണ് ഞങ്ങൾ റോഡരികിലാണ് ഭക്ഷണം കഴിക്കാൻ. തൃശ്ശൂരിൽ നിന്ന് വളരെയധികം ദൂരെയാണ് ആലപ്പുഴ ജില്ല കിടക്കുന്നത്. പറയുമ്പോൾ നല്ല സുഖമായിരുന്നു, പക്ഷെ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയത്. ഭയങ്കര ടയേർഡായി ആ യാത്രയിൽ. അങ്ങനെ ഞങ്ങളൊരു ഉച്ചയോടുകൂടി ചക്കുളത്തുകാവ് അമ്പലത്തിലെത്തി. നട്ടപ്പാറ വെയിലായിരുന്നു. അവിടെ മുഴുവൻ കല്ല് പതിച്ച സ്ഥലങ്ങളായത് കാരണം കാല് നിലത്ത് കുത്താൻ പറ്റിയിട്ടില്ല, ഓടുകയായിരുന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. അങ്ങനെ ഞങ്ങൾ ഉണ്ണിയോളെയും കൊണ്ട് തൊഴാൻ തുടങ്ങി. അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു അമ്പലം തന്നെയാണ് കേട്ടോ അത്. ഞാൻ വിചാരിച്ചു ഭയങ്കര തിരക്കൊക്കെ ആയിരിക്കും, നമ്മുടെ ഗുരുവായൂർ അമ്പലം പോലെ. പക്ഷേ ഞങ്ങൾ ചെന്ന സമയത്തിൻ്റെ ആണോ എന്താണെന്നറിയില്ല, അന്ന് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഉച്ച ന്യൂൺ സമയമായ കാരണം മേ ബി അതായിരിക്കാം. ഞങ്ങൾക്ക് നല്ല സൗകര്യമായിട്ട് തൊഴാനൊക്കെ പറ്റി. അവിടെ കണ്ട ഒരു കൗതുകം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ ഒരു ഊഞ്ഞാലിൽ കൃഷ്ണരാധാ വിഗ്രഹം ഉണ്ടായിരുന്നു. ആ കൃഷ്ണരാധാ വിഗ്രഹത്തിൻ്റെ കൂടെ ഇരുന്ന് നമുക്ക് ഊഞ്ഞാലാടാൻ പറ്റുത്രേ. ഉണ്ണികളെ രണ്ടുപേരെയും ഒഴിഞ്ഞു വെച്ച് ഞങ്ങൾ അവിടെ ഇരുന്ന് ഊഞ്ഞാലാടി. അപ്പോൾ എൻ്റെ അനിയത്തിയും കൂടെ വന്നിരുന്നല്ലോ, അപ്പോൾ അവളും ഒഴിഞ്ഞു വെച്ച് ഊഞ്ഞാലാടി.
അങ്ങനെ ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴേക്കും അമ്പലം അടച്ചു. അവിടെ ഉച്ച വരെ ഒരു മണി വരെയാണ് സമയം തൊഴാനുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടയ്ക്കും. പിന്നെ വൈകുന്നേരമാണ് അവിടെ തുറക്കുക. അപ്പോൾ ഒരു മണിയായപ്പോൾ അമ്പലം അടച്ചു. അങ്ങനെ കുറേ പേരൊക്കെ പോയി. എന്നാലും ചിലരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങിങ്ങായി തൊഴുന്നവരുണ്ടായിരുന്നു, വെറുതെ നടക്കുന്നവരുണ്ടായിരുന്നു, ഫോട്ടോസ് എടുക്കുന്നവരുണ്ടായിരുന്നു, വീഡിയോസ് എടുക്കുന്നവരുണ്ടായിരുന്നു. അപ്പോൾ തിരക്കധികമില്ലല്ലോ, അത് കാരണം പൊന്നൂനെയും വാവനെയും ഞങ്ങൾ താഴെ വെച്ചു. എന്നിട്ട് അവർ നടന്നോട്ടെ എന്ന് വിചാരിച്ചു. നടക്കാനാണെങ്കിൽ ധാരാളമുണ്ട്. ഒരു ആൽമരമുണ്ട്. ആ ആൽമരത്തിൽ കുറേ പട്ടുകളും തൊട്ടിലുകളും കെട്ടിയിട്ടുണ്ടായിരുന്നു.
அழகே அழகே எதுவும் அழகே, அன்பின் விழியில் எல்லாம் அழகே. மழை மட்டுமா அழகு, சுடும் வெயில் கூட ஒரு அழகு. மலர் மட்டுமா அழகு, விழும் இலை கூட ஒரு அழகு. புன்னகை வீசிடும் பார்வைகள் அழகு, வார்த்தைகள் தீர்கையில் மௌனங்கள்.
അങ്ങനെ അവിടെ തന്നെ കൃഷ്ണൻ വാസുകിയുടെ മുകളിൽ നിൽക്കുന്ന ഒരു പ്രതിമ ഞങ്ങൾ കണ്ടു. നന്നായിട്ടുണ്ട് കേട്ടോ അത്. അതിൽ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും അത് നന്നായിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ അതൊക്കെ കാണാൻ. വാവുക്കുട്ടി കുറേ നേരം അതിങ്ങനെ നോക്കി നിന്നായിരുന്നു. അവൾക്ക് എന്ത് മനസ്സിലായിട്ടാണ് എന്നെനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ അവിടെ അടുത്തൊരു കുളമുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കുളം കാണാൻ. പിന്നെ നല്ല വെയിലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതേ അവിടെ കല്ല് പതിച്ച സ്ഥലങ്ങളൊക്കെ ഇല്ലേ, അവിടെയൊക്കെ ചുട്ട് പൊള്ളായിരുന്നു കാലൊക്കെ. ഞാനൊക്കെ ഫോണും കൊണ്ട് ഓടുക ചെയ്തായിരുന്നേ. അതിനുശേഷം ഞങ്ങൾ തൊഴുതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് യാത്രയാവാണ്. കുറേ ദൂരം പിന്നെയും യാത്ര ചെയ്തിട്ട് വേണം വീട്ടിലെത്താൻ. പോകുന്ന വഴിക്ക് കുറേ കായലും പാടങ്ങളും ആകെ പ്രകൃതി ഒരു പച്ചപ്പിൽ മുങ്ങിയൊരു സ്ഥലം.
അപ്പോൾ ആകെ കൂടി.
കുറേ കായലും തടാകവും വെള്ളവും. ഞാൻ തൃശ്ശൂരൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല. പോകുന്ന വഴി മുഴുവൻ ഈ പറഞ്ഞ പോലെ തന്നെ നല്ല പച്ചപ്പും കായലും ഒക്കെ തന്നെയായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു. പക്ഷേ ആ യാത്രയുടെ ഒരു ടയർഡ്നെസ് നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ ഏതൊക്കെയോ പാലങ്ങൾ കണ്ടു. സംഭവം നല്ല സൂപ്പറായിരുന്നു. പക്ഷേ എനിക്ക് പാലങ്ങളുടെ പേരൊന്നും അറിയില്ല. തൃശ്ശൂരിൽ തന്നെ ഉള്ള കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ എനിക്കറിയുള്ളൂ. അധികം സ്ഥലങ്ങൾ എനിക്കറിയില്ല. ആലപ്പുഴയിലായതുകൊണ്ട് പ്രത്യേകിച്ച് തീരെ സ്ഥലങ്ങൾ എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് ഇങ്ങനെ യാത്രയായിക്കൊണ്ടിരിക്കുകയാണ്.
പോകുന്ന വഴിക്ക് ചായ കുടിക്കാൻ തോന്നി. രാവിലെ തൊട്ട് ഡ്രൈവ് ചെയ്യുന്ന കാരണം ചേട്ടന് ഭയങ്കര ഉറക്ക ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ക്ഷീണം മാറ്റാനായി ഞങ്ങൾ ചായ കുടിച്ചു. വാവക്കുട്ടി ചായ കുടിച്ചു കേട്ടോ. പൊന്നൂന് അങ്ങനെ എല്ലാ ഫുഡിനോടും വലിയ താല്പര്യമില്ല. അവൾക്ക് കഴിക്കാൻ അത്രയും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മാത്രമേ കഴിക്കുള്ളൂ. എന്ത് വെച്ച് നീട്ടിയാലും കഴിക്കുന്നൊരു സ്വഭാവം അവൾക്ക് ഇല്ല. അതുകൊണ്ട് വാവ എല്ലാം കഴിച്ചു. പിന്നെ ഞങ്ങൾക്ക് പോകുന്ന വഴിക്ക് കുറച്ച് ഞെരുപിരിയൊക്കെ കൊണ്ട് കുറച്ച് കരച്ചിലും പിഴിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റാനായി കുറച്ച് നേരം ഡ്രൈവിംഗ് സീറ്റിലൊക്കെ ഇരുന്നു. വണ്ടി കുറേ നേരം നിർത്തിയിട്ടു അവിടെ ഇവിടെയും. അങ്ങനെ ഞങ്ങൾ ടോളെത്തി. തൃശ്ശൂരെത്താറായി. അങ്ങനെ തൃശ്ശൂരെത്തി. ഇത്രയും നേരം ഒരു ചായയുടെ ബലത്തിലാണ് നിന്നിരുന്നത്. വീടെത്തുമ്പോഴേക്കും ഞങ്ങൾ ആകെ ടയേർഡാവും. അപ്പോൾ കുറച്ച് ഫുഡ് കഴിക്കാൻ തോന്നി. അങ്ങനെ ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. അങ്ങനെ നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Tata, bye.